നമസ്കാരം. ഇന്നത്തെ തൊഴിൽ വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സർക്കാർ, PSC, private, സ്ഥിര നിയമനം, താൽക്കാലിക ജോലി തുടങ്ങി എല്ലാത്തരം നോട്ടിഫിക്കേഷനുകളും അപ്ലൈ ചെയ്യുവാനുള്ള എല്ലാ വിവരങ്ങളും അറിയാൻ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കാണൂ.
എഴുത്തുപരീക്ഷയില്ലാതെ കേന്ദ്ര സർക്കാർ ജോലി. National Highways and Infrastructure Development Corporation Limited NHIDCL Deputy Manager (Technical) തസ്തികകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. വിവരങ്ങൾ. തസ്തികകൾ: 34 Deputy Manager (Technical) ഒഴിവുകൾ. യോഗ്യത: അംഗീകൃത സർവകലാശാല അല്ലെങ്കിൽ സ്ഥാപനത്തിൽ നിന്ന് Civil Engineering ബിരുദം. GATE സ്കോർ 2023, 2024 അല്ലെങ്കിൽ 2025 വർഷങ്ങളിൽ ലഭിച്ച സ്കോർ. പ്രായപരിധി 34 വയസ്സിന് താഴെ. സംവരണ വിഭാഗങ്ങൾക്ക് ഇളവ് ലഭ്യമാണ്. ശമ്പളം പ്രതിമാസം 1,60,000 രൂപ വരെ. നിയമനം 2 വർഷത്തെ പ്രൊബേഷൻ. ആവശ്യമായ സാഹചര്യത്തിൽ 2 വർഷം കൂടി നീട്ടാവുന്നതാണ്. അപേക്ഷാ പ്രക്രിയ: ഔദ്യോഗിക വെബ്സൈറ്റ് www.nhidcl.com സന്ദർശിക്കുക. നിലവിലെ ഒഴിവുകൾ വിഭാഗത്തിൽ അനുബന്ധ റിക്രൂട്ട്മെന്റ് ലിങ്ക് തിരഞ്ഞെടുക്കുക. രജിസ്ട്രേഷൻ ചെയ്ത പേര്, മൊബൈൽ നമ്പർ, ഇമെയിൽ, ജനനത്തീയതി എന്നിവ നൽകുക. ലോഗിൻ ചെയ്ത് അപേക്ഷാ ഫോറം പൂരിപ്പിക്കുക. ആവശ്യമായ രേഖകൾ അപ്ലോഡ് ചെയ്യുക, ഫോട്ടോയും ഒപ്പും. ബാധകമായ ഫീസ് അടച്ച് സമർപ്പിക്കുക. ഭാവി റഫറൻസിനായി സ്ഥിരീകരണ പേജിന്റെ പ്രിന്റൗട്ട് എടുക്കുക. അപേക്ഷ ആരംഭിച്ച തീയതി ഒക്ടോബർ 4, 2025. അവസാന തീയതി നവംബർ 3, 2025. ഇപ്പോൾ തന്നെ അപേക്ഷിച്ച് എഴുത്തുപരീക്ഷയില്ലാതെ നിങ്ങളുടെ സിവിൽ എഞ്ചിനീയറിംഗ് കരിയറിൽ കേന്ദ്ര സർക്കാർ ജോലിക്ക് അവസരം നേടൂ.
തൊഴിൽ വാർത്തകൾ എല്ലാ ദിവസവും. വാർത്തകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ കൂടുതൽ പേരിൽ എത്തിക്കാനായി ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തൊഴിൽ വാർത്തകൾ, പരീക്ഷാ വാർത്തകൾ, വീഡിയോ ക്ലാസുകൾ, നോട്ട്സ്, ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്, പരീക്ഷാ കലണ്ടർ തുടങ്ങി കൂടുതൽ വിവരങ്ങൾ പ്ലേലിസ്റ്റിൽ ലഭ്യമാണ്. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും നന്ദി.